Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
തൃശൂർ പൂരം അലങ്കോലമാക്കുന്നതിന് നേതൃത്വം നൽകിയ എ ഡി ജി പി അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് സാംസ്കാരിക കേരളത്തിന് അപമാനകരമാണെന്ന് K P C C general secretary M Liju പറഞ്ഞു. മുഖ്യമന്ത്രിയും ആർ എസ് എസും തമ്മിലുള്ള രഹസ്യബന്ധമാണ് ഇതിലൂടെ പുറത്തേക്ക് വന്നത്. മുഖ്യമന്ത്രിക്കെതിരായുള്ള കേസുകളിൽ നിന്ന് സംരക്ഷണം നേടുന്നതിനാണ് ആർ എസ് എസ് അനുകൂല നിലപാടുമായി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി മുന്നോട്ടു പോകുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവറിന്റെ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും മാഫിയ സംഘങ്ങൾക്ക് അനുകൂലമായ സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. അഴിയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓർക്കാട്ടേരിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അജിത് കുമാറിനെയും പി ശശിയെയും ഒരു ചെറുവിരൽ കൊണ്ടുപോലും തൊട്ട് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ ഉപദ്രവിക്കില്ല, ഒരു നടപടിയും ഉണ്ടാവില്ല എന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കൃത്യമായിട്ട് പറഞ്ഞു. എന്താ അങ്ങനെ പറയാൻ കാരണം? എന്താ പറയാൻ കാരണം? അജിത് കുമാറിന് ഈ കുറ്റകൃത്യങ്ങളെല്ലാം ചെയ്യാൻ ധൈര്യം ലഭിക്കുന്നത് മുഖ്യമന്ത്രിയിൽ നിന്നാണ്. കാരണം മുഖ്യമന്ത്രിക്ക് വേണ്ടി അത്ര വലിയ ഉപകാരങ്ങളാണ് സംസ്ഥാന പോലീസിലെ ഏ ക്രമസമാധാനത്തിന്റെ ചുമതല വഹിക്കുന്ന A D G P Ajith Kumar ചെയ്തു കൊടുത്തത്. കാരണം അത് ആർ എസ് എസ് കണക്ഷനാണ്. ആർ എസ് എസ് നേതാക്കളായ ദത്താത്രേയ ഹൊസബളെയും റാം മാധവനെയും കണ്ട് എന്താണ് അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇവരോട് സംസാരിച്ചത്? ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ കേരള ചരിത്രത്തിൽ ഒരു നേതാവും എത്തിപ്പെട്ടിട്ടില്ലാത്ത വണ്ണമുള്ള അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി കേസുകളിലൊന്നായ Lavalin case, Lavalin case C B I കോടതിയിൽ, സുപ്രീം കോടതിയിൽ അതിന്റെ അപ്പീൽ വരുമ്പോ നാൽപ്പത്തിയൊന്ന് തവണയാണ് ഈ കേസ് സി ബി ഐ മാറ്റിവെച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട അതിന്റെ മെറിറ്റിലേക്ക് അന്വേഷണം വരുമ്പോ സി ബി ഐയുടെ അഭിഭാഷകൻ സുപ്രീം കോടതി പറയും, ഇന്ന് കേസ് എടുക്കുന്നില്ല.
നാൽപ്പത്തിയൊന്ന് തവണ, ഒരു ദശകക്കാലമായി, പത്ത് വർഷത്തിലേറെ സമയമായി ഇന്ത്യയുടെ സുപ്രീം കോടതിക്ക് പിണറായി വിജയന്റെ ലാവലിൻ കേസ് പരിഗണിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ സമാനമായ കേസുകളിൽപ്പെടുന്ന പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ഒന്നടങ്കം അവർ അറസ്റ്റിലാകുന്നു. ഇപ്പൊ അരവിന്ദ് കെജ്രിവാൾ ഇത്രയും കാലം ജയിലിലായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ സഹമന്ത്രിയായിരിക്കുന്ന മനീഷ് സിസോഡിയ ജയിലിലായിരുന്നു. ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഹേമന്ത് സോറൻ ജയിലിലാണ്. ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കന്മാരും മുഖ്യമന്ത്രിമാരും ഇ ഡിയുടെ പിന്നെ പരിശോധനയ്ക്ക് വിധേയമാകുന്നു. അവർക്കെതിരെ കേസെടുക്കപ്പെടുന്നു, അവർ ജയിലിലടക്കപ്പെടുന്നു, അവർ രാജിവെക്കാൻ നിർബന്ധിതമാകുന്നു. എന്നാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഈ തരത്തിൽ യാതൊരു ഉപദ്രവവും നേരിടേണ്ടി വരുന്നില്ല. അദ്ദേഹം പ്രതിയായിരിക്കുന്ന, അദ്ദേഹത്തിന് നേരെ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്ന ലാവലിൻ കേസ് നാൽപ്പത്തിയൊന്ന് തവണ കേരള ഇന്ത്യയിൽ സുപ്രീം കോടതിയിൽ പോലും മാറ്റിവെക്കപ്പെടുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പറമ്പത്ത് പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. കോട്ടയിൽ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. R Shaheen, Babu Onchiyam, Nijin master, C K Viswanathan, C K Haridasan, P Baburaj, Rajagopalan Rairoth, Dilraj P എന്നിവർ സംസാരിച്ചു.